Bigg Boss Malayalam season സിക്സിൽ ഫാമിലികൾ വരുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജിന്റോയുടെ അച്ഛനും അമ്മയുമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നന്ദനയുടെ അമ്മയും ചേച്ചിയും ആ, വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനകത്തുണ്ട്. അവർ വൈകിട്ട് തിരിച്ചു പോകും. നാളെ വരുന്നത് ആരാണ് എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ, നാദിറ തന്നെയാണ് അതും ആ, പുറത്തു വിട്ടിട്ടുള്ളത്. നാദിറ ആ, ഇങ്ങനത്തെ ചില എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ ആ, തന്റെ ചാനലിലൂടെ പുറത്തു വിടുന്നുണ്ട്. ആ, നാളെ വരുന്നത്, അതായത് ഇന്നിപ്പോൾ ലൈവിൽ അവിടെ വന്നു കയറി കഴിഞ്ഞു, നാളെ ആയിരിക്കും അത് കാണിക്കുന്നത്. നാളെ വരുന്ന ഫാമിലി എന്ന് പറയുന്നത് അപ്സരയുടെ ഫാമിലിയും അതേപോലെ തന്നെ സായിയുടെ ഫാമിലിയാണ്. സായിയുടെ അച്ഛനാണോ വരുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു വിശദാംശം കിട്ടിയിട്ടില്ല. ആ, അച്ഛനാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വൈഫും ആ, ആ, സുഹൃത്തായിട്ടുള്ള ജിത്തുബായ്, വൈഫ് സ്നേഹയും സുഹൃത്തായിട്ടുള്ള ജിത്തുബായിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതെന്നുള്ളതാണ് ഒരു വിവരം കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ അപ്സരയുടെ ഫാമിലി, അപ്സരയുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അമ്മയാണോ ഹസ്ബൻഡാണോ എന്നുള്ള അറിയില്ല. എന്തായാലും ആ, സായിയുടെയും അപ്സരയുടെയും ഫാമിലി മെമ്പേഴ്സാണ് നാളെ ലൈവിൽ വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ.